നമസ്കാരം. ചില അപകട മരണങ്ങൾ, ചില കൊലപാതകങ്ങൾ അല്ലെങ്കിൽ ആത്മഹത്യ, കൊലപാതകത്തിനെ ആത്മഹത്യയാക്കുന്നത്, ഇതെല്ലാം തന്നെ വൻ ആസൂത്രണത്തിൻ്റെ ഭാഗമായി ചെയ്തതാണ് എന്നുണ്ടെങ്കിൽ ചില തെളിവുകൾ, ഏതെങ്കിലും എന്തെങ്കിലും തരത്തിലൊരു തെളിവ് അവിടെ അവശേഷിക്കും എന്ന് നാം പറഞ്ഞു കേട്ടിട്ടുള്ളതുപോലെ ദാ ഇപ്പോൾ വയലിനിസ്റ്റ് ബാലഭാസ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇതാ ഒരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നു. ബാലഭാസ്കർ മരണപ്പെട്ട് ഇത്രയും വർഷങ്ങൾ കഴിയുമ്പോൾ ബാലഭാസ്കറിനോടൊപ്പം അന്ന് അദ്ദേഹത്തിൻ്റെ വാഹനം ഓടിച്ചിരുന്ന അർജുൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. അന്ന് തന്നെ ഈ മരണം അദ്ദേഹത്തിന് പറ്റിയ, അതായത് തിരുവനന്തപുരത്ത് കാര്യവട്ടത്തിനടുത്ത് കഴക്കൂട്ടം കാര്യവട്ടം ബൈപ്പാസിൽ വെച്ചാണ് ബാലഭാസ്കർ സഞ്ചരിച്ചിരുന്ന വാഹനം ഒരു മരത്തിൽ ഇടിച്ച്, അത്തരത്തിലൊരു അത്തരത്തിലൊരു വാഹന അപകടം ഒരിക്കലും ഉണ്ടാകില്ല. ഒരു ക്രിയേറ്റഡ് ആ ക്രിയേറ്റഡ് സംഭവമായി, ഒരു ആസൂത്രണമാണ് എന്ന് തിരുവനന്തപുരത്ത് ആ വഴി ആ നിരത്തറിയുന്ന ആർക്കും അറിയാവുന്നതാണ്. ഏതായാലും ഈ രംഗം കണ്ട ദൃസാക്ഷികളായ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ആസൂത്രണമാണ് എന്ന് എന്നുള്ള കാര്യം. ഏതായാലും ഇപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി അർജുൻ എന്ന യുവാവിനെ പിടികൂടുമ്പോൾ അന്നും ഇത് പലരും, അതായത് ഈ സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞവരിൽ അദ്ദേഹത്തിൻ്റെ കൂടെ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ച തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകനും തിരുവനന്തപുരത്തെ മാധ്യമ പ്രവർത്തകരുടെ അടുത്ത സുഹൃത്തും പ്രവർത്തകരുടെ എല്ലാം അടുത്ത സുഹൃത്തുമായ ജോയി തമലം ചില സത്യങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഒരു പ്രമുഖ മാധ്യമത്തിലൂടെ പറയുകയുണ്ടായി. ഏതായാലും ബാലഭാസ്കർ അറിയാതെ ബാലഭാസ്കർ എന്ന ഗായകൻ്റെ പരിപാടികളിൽ ബാലഭാസ്കർ പോകുന്നിടങ്ങളിൽ ഒക്കെ ഇതിൽ ആരെല്ലാം ഏതെല്ലാം തരത്തിൽ ഇതിൽ ഇടപെട്ടു എന്നുള്ള കാര്യം ജോയി പറയുന്ന കാര്യങ്ങൾ വ്യക്തമാണ്. കാര്യം ജോയിയും ലക്ഷ്മിയും, ജോയി, ബാലഭാസ്കർ, ബാലഭാസ്കറിൻ്റെ ഭാര്യ ലക്ഷ്മി, ഇവർ ഇത്രയും പേരും അവരടങ്ങുന്ന ഒരു സംഘം തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ അവരുടെ ഒരു ഒരു വസന്തകാലം, അവരുടെ കോളേജ് കാലത്ത് ഈ ബാലഭാസ്കറിൻ്റെ പ്രണയത്തിന്, ലക്ഷ്മിയുമായുള്ള വിവാഹത്തിനൊരു വലിയ പങ്ക് വഹിച്ച ആളാണ് ജോയി. ജോയി ഇപ്പോൾ ഈ സംസാരിക്കുന്നതിൽ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ കൂടെ കോളേജിൽ പഠിച്ച ബാലഭാസ്കറിൻ്റെ ഭാര്യയായ ലക്ഷ്മിയെ കുറ്റപ്പെടുത്തി പറയുന്നില്ല. ഒരു വേള കുറ്റപ്പെടുത്തി പറയുന്നതല്ല, നാം ഈ സംസാരിക്കുന്നതിലും അദ്ദേഹത്തിൻ്റെ ഭാര്യയെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടി വരും. കാര്യം അവരൊരുമിച്ച് പഠിച്ചവരാണ്. ഇതേ ഗായകനായ ബാലഭാസ്കറിനോടൊപ്പം അന്ന് അപകട സമയത്ത് ബാലഭാസ്കറിൻ്റെ കുഞ്ഞുമുണ്ടായിരുന്നു, ഈ ഭാര്യ ലക്ഷ്മിയും ഉണ്ടായിരുന്നു, ഭർത്താവും കുഞ്ഞും മരിച്ചു. ഒരു വേള ഈ പറയുന്ന സംഘം, ഈ സ്വർണം പൊട്ടിക്കൽ സംഘം, ഈ അർജുൻ അടങ്ങുന്ന സംഘം ഇതിനുവേണ്ടി പ്രവർത്തിച്ചതാണോ എന്ന് അവർ ഇതുവരെ പറഞ്ഞില്ല എന്ന് പലരും പറയുമ്പോൾ അവർ എന്തുകൊണ്ടാണ് പറഞ്ഞില്ല എന്നുള്ള കാര്യമൊക്കെ ഇനിയുള്ള പോലീസ് അന്വേഷണത്തിൽ ചോദിക്കട്ടെ എന്ന് നമുക്ക് പറയാം. വെറുതെ കുറ്റം പറയാൻ നമ്മൾ പോകേണ്ടതുണ്ടോ? ഏതായാലും ഇതിനെക്കുറിച്ച് ജോഹിയുടെ അഭിപ്രായവും കെ എം ഷാജഹാൻ എന്ന മുഖ്യമന്ത്രി നമ്മുടെ വി എസ് അച്യുതാനന്ദൻ്റെ അഡീഷണൽ പ്രസ് സെക്രട്ടറിയുമായിരുന്ന ഷാജഹാൻ, ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ പൊതുപ്രവർത്തകനായ ഷാജഹാനും ഇതിലെ ചില സത്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും കെ എന്ത് പറഞ്ഞാലും കഴിഞ്ഞ കുറേ നാളുകളായി ഈ വിഷയത്തിൽ കിട്ടാതിരുന്ന കുറേ ചോദ്യങ്ങളുടെ ഉത്തരം, ബാലഭാസ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കിട്ടാതിരുന്ന കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം, പോലീസ് മറച്ചു വെച്ച കുറേ കള്ളങ്ങൾക്ക് ഇതാ ജോയി സംസാരിക്കുന്നതിന്, ജോയിയുടെ ബി എസ് ജോയി എന്ന ജോയി തമലത്തിൻ്റെ ചോദ്യങ്ങൾക്ക്, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് ഈ പറയുന്ന പോലീസ് സംഘം ഉത്തരം നൽകേണ്ടതല്ലേ? ഏതായാലും കെ എം ഷാജഹാൻ പറയുന്നതും ജോയി പറയുന്നതും നമുക്കൊന്ന് കേൾക്കാം.
അപർണ, ശരിക്കു പറഞ്ഞാൽ സി ബി ഐക്ക് വീണ് കിട്ടിയ ഒരു തുറുപ്പ് ചീട്ടാണ് അർജുന്റെ ഈ അറസ്റ്റ്. ഈ അവസരത്തിൽ അർജുനെ പിടിച്ച് നന്നായി ഒന്ന് കുടഞ്ഞാൽ അയാളുള്ള സത്യം തത്ത പറയുന്നത് പോലെ പറയും. നമുക്കറിയാം, ബാലഭാസ്കറിന്റെ അപകട സമയത്ത് വാഹനം അപകടത്തിൽപ്പെടുമ്പോൾ വാഹനത്തിൽ ബാലുവിന് ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരാണ് ലക്ഷ്മിയും അർജുനും. അർജുൻ ബാലഭാസ്കറിന്റെ ഡ്രൈവർ ആകുന്നതിന് മുമ്പ് ബാലുവിന്റെ അടുത്ത സുഹൃത്തായ മാനേജറായ വിഷ്ണുവിന്റെ ഒപ്പം ജോലി ചെയ്ത ആളായിരുന്നു. വിഷ്ണുവാണ് ബാലഭാസ്കറിന്റെ ഡ്രൈവറായി അർജുനെ നിർദ്ദേശിക്കുന്നത്. വിഷ്ണു പലതവണ ഗൾഫിൽ പോയി മടങ്ങി വരുമ്പോൾ സ്വർണം കടത്തിയതിന് തെളിവുണ്ട്. അപ്പോ സ്വർണ്ണക്കടത്തുകാരനായ ഒരാളാണ് അർജുനനെ ബാലഭാസ്കറിനെ പരിചയപ്പെടു ബാലഭാസ്കറിന്റെ ഡ്രൈവറായി നിയോഗിക്കുന്നത്. ബാലഭാസ്കർ പരിചയപ്പെട്ടത് ലത എന്ന് പറയുന്ന പൂന്തോട്ടത്തെ രവീന്ദ്രൻ ലത ദമ്പതികളുടെ ലതയുടെ സഹോദരനായ നാരായണന്റെ മകനാണ് ഈ അർജുൻ എന്ന് പറയുന്നത്. അർജുൻ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾക്കൊപ്പം കൂടുന്നു, എ ടി എം റോബറിയിൽ പ്രതിയാകുന്നു, കഞ്ചാവ് കേസിൽ വരുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒരു നല്ല സ്വഭാവം വരട്ടെ, സൽസ്വഭാവിയായി മാറട്ടെ എന്ന് പറഞ്ഞാണ് ലത ബാലഭാസ്കറിന്റെ സുഹൃത്തായ വിഷ്ണുവിനെ വിഷ്ണുവിനെ പിടിച്ച് വിഷ്ണുവിന്റെ വിഷ്ണുവിനൊപ്പം ജോലി ചെയ്യാൻ അർജുനെ ബാലഭാസ്കറിന്റെ സഹായത്തോടെ നിയോഗിക്കുന്നതും പിന്നീട് ബാലഭാസ്കറിന്റെ ഡ്രൈവറായി അർജുൻ വരുന്നതും. ആ അർജുനാണ് അപകടത്തിന് അപകട സമയത്ത് വാഹനം ഓടിച്ചതെന്ന് തെളിഞ്ഞു. ആദ്യം അർജുൻ മൊഴിയൊക്കെ മാറ്റി പറഞ്ഞു. എന്നിട്ട് ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയ്ക്കുമെതിരെ എന്താണ് മാനഹാനിക്ക് മാനനഷ്ടത്തിന് കോടിക്കണക്കിന് രൂപയുടെ കേസ് ഫയൽ ചെയ്തു. ഇപ്പോഴും ആ കേസ് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് മാൽ പ്രാക്ടീസ് നടത്തിയ വ്യക്തിയാണ് അർജുൻ. അപ്പോഴും പോലീസിനും, അതായത് ലോക്കൽ പോലീസിനും ക്രൈംബ്രാഞ്ചിനും അതുപോലെ തന്നെ സി ബി ഐക്കുമൊക്കെ ഒരു സോഫ്റ്റ് കോർണർ അർജുനോട് തോന്നിയിരുന്നു, ഒരു സഹതാപം. അയാളും അപകടത്തിൽ പരിക്കേറ്റതല്ലേ, അപകടം നടന്നത് അപകടം തന്നെയാണല്ലോ, അതിനകത്ത് മറ്റ് ഇടപെടലുകളൊന്നുമില്ലെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞല്ലോ, അതുകൊണ്ട് അയാളെ ഇതുവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട സംശയം നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി തന്നെ ഉണ്ടായ വാഹനാപകടങ്ങൾ പരിശോധിക്കൂ. അതിനകത്ത് ഏതെങ്കിലും ഒരു വ്യക്തി മരിച്ചിട്ടുണ്ടെങ്കിൽ, അപകടത്തിൽപ്പെട്ട ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമായ നരഹത്യാ കുറ്റമോ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമോ ചുമത്തിയാൽ പോലും ചുമത്തിയാൽ ഉടനെ തന്നെ ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കും.
ഇത് ഇവിടെ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. അയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. ആറ് വർഷമായി ബാലഭാസ്കർ മരിച്ചിട്ട്. ബാലഭാസ്കറിന്റെ ഭാര്യയായിരുന്ന ലക്ഷ്മിയെ ഇതുവരെ വേണ്ട വിധം അവരുടെ ഇൻഫർമേഷൻ, അവർക്ക് എന്തൊക്കെ പറയാനുണ്ട് അത് അന്വേഷണ സംഘം എടുത്തിട്ടില്ല. മൊഴിയെടുപ്പ് എന്ന് പറയുന്നത് ഒരു സഹതാപ സഹതാപത്തിന്റെ മുഖംമൂടി കൊണ്ട് മറപ്പി മറച്ച ശേഷം, മുഖംമൂടിയിട്ട് മറച്ച ശേഷം എന്ത് ചോദിക്കാനാണ്? സഹതാപമല്ല ഇനി ആവശ്യം. ഇനി ആവശ്യം സത്യം തെളിയിക്കുക എന്നുള്ളതാണ്. അത് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന പേരുകളിലേക്കല്ല. ഇത് ജെനുവിനായിട്ടുള്ള അന്വേഷണം നടക്കുകയാണെങ്കിൽ കൃത്യമായി എന്തുകൊണ്ടാണ് ഇവർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് ആ ദിവസം വളരെ വേഗം തിരിച്ചത്, അന്ന് അവിടെ സ്റ്റേ ചെയ്യാൻ കണക്കിന് പോയിട്ട് എന്തുകൊണ്ട് ഇവർ പെട്ടെന്ന് തിരുവനന്തപുരത്തേക്ക് മടങ്ങി? അപ്പൊ ചോദിക്കും, ഒരു സിനിമയുടെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അതിനു വേണ്ടിയല്ലേ എന്നൊക്കെ പറയും. അങ്ങനെയൊന്നുമല്ല. അക്ഷയ് കുമാർ അക്ഷയ് വർമ്മ എന്ന് പറയുന്ന സംവിധായകന്റെ സിനിമ ബാലഭാസ്കർ അവസാനമായി സംഗീതം ചെയ്ത സിനിമയാണ്. അതിനകത്ത് ഞാൻ പാട്ടും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയുടെ കാര്യത്തിന് വേണ്ടി അല്ല ബാലഭാസ്കർ വന്നത്. അങ്ങനെയാണെങ്കിൽ ബാലഭാസ്കർ ഇത്ര വേഗത്തിൽ വരില്ല. ബാലഭാസ്കറിന്റെ അടുത്ത സുഹൃത്താണ് അക്ഷയ് വർമ്മ. അങ്ങനെ അവർ ഈ ഒരു വളരെ വേഗത്തിൽ വന്ന് പൂർത്തിയാക്കേണ്ട ചർച്ചയോ അല്ലെങ്കിൽ സിനിമാ സംബന്ധമായ ജോലികളോ അന്ന് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നില്ല. മറ്റെന്തിനോ വേണ്ടിയാണ്. അതുപോലെ തന്നെ മറ്റൊരു സംശയം, അന്ന് തമ്പിയും ലതയുടെ മകനും തിരുവനന്തപുരത്തുണ്ട്. ലതയുടെ മകന്റെയും തമ്പിയുടെ മൊബൈൽ ലൊക്കേഷൻ അന്ന് ജനറൽ ഹോസ്പിറ്റലിനും എയർപോർട്ടിനും അടുത്താണെന്ന് പോലീസ് പറയുന്നുണ്ട്. ഫൈൻഡ് ചെയ്തിട്ടുണ്ട്, സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരെന്തിന് ബാലഭാസ്കറിനെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കാൻ കൊണ്ടുവന്ന ബാലഭാസ്കറിനെ അവിടെ നിന്ന് അനന്തപുരിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു? അതെല്ലാം നമുക്ക് സംശയിക്കാൻ വേണമെങ്കിൽ മൊബൈൽ ലൊക്കേഷനൊക്കെ ശരിയാക്കാൻ തമ്പിയും ലതയുടെ മകനും എയർപോർട്ട് കേന്ദ്രീകരിച്ച് അന്ന് അന്ന് രാത്രി ഉണ്ടായിരുന്നുവെങ്കിൽ അതിനകത്ത് എന്തോ ദുരുദ്ദേശമില്ലേ എന്നൊക്കെ ആളുകൾ സംശയിച്ചാൽ, അല്ലെങ്കിൽ എന്നെ പോലുള്ള സാധാരണ മാധ്യമപ്രവർത്തകരെ സംശയിച്ചാൽ അതിന് തെറ്റ് പറയാൻ പറ്റുമോ? അന്വേഷണ ഉദ്യോഗസ്ഥർ അർജുനെ ഈ സമയത്ത് ഈ ഘട്ടത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം. പോലീസുകാരുടെ സഹായത്തോടെ തന്നെ ചോദ്യം. പോലീസുകാർ പറയുന്നത് അതിനേക്കാൾ വലിയ മണ്ടൻ ന്യായമാണ്. അർജുന്റെ ഈ അപ ഈ കേസും ബാലഭാസ്കറിന്റെ അപകടവും തമ്മിൽ ബന്ധമില്ലെന്നാണ് പോലീസ് പറയുന്നത്. അത് എല്ലാ കൊച്ചുകുട്ടികൾക്കും അറിയാം, അരിയാഹാരം കഴിക്കുന്ന എല്ലാ മനുഷ്യനും അറിയാം. അതല്ല പോലീസെ കാര്യം. ബാലഭാസ്കറിന്റെ അപകട സമയത്ത് വാഹനം ഓടിച്ച അർജുനെ നിങ്ങൾ ചോദ്യം ചെയ്തോ? നിങ്ങൾ കസ്റ്റഡിയിലെടുത്തോ? വാഹന അപകടവുമായി ബന്ധപ്പെട്ട് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിട്ടുണ്ടോ? പോലീസ് മുറിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ടോ? അതൊക്കെയാണ് അറിയേണ്ടത്. അല്ലാതെ ആ കേസും ഈ കേസും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് ഏത് പൊട്ടക്കണ്ണനും പറയാൻ പറ്റും. അതൊരു ഡിവൈഎസ്പി ഇരുന്ന് പറഞ്ഞത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അതിനകത്ത് വലിയ എടുത്തു പറയത്തക്ക സംഭവമൊന്നുമില്ല. അയാളെ സി ബി ഐയുടെ പ്രത്യേക സംഘം ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന, ഹൈക്കോടതി നിർദ്ദേശാനുസരണം പുനരന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന സി ബി ഐയുടെ പ്രത്യേക സംഘം അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം. അതുപോലെ തന്നെ ലക്ഷ്മിയെയും ചോദ്യം ചെയ്യണം. അതിലേക്കുള്ള നീക്കങ്ങൾ തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ കൃത്യമായി ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ സി ബി ഐക്ക് കൃത്യമായ ഒരു റിപ്പോർട്ട്, ആദ്യം നടത്തിയ അന്വേഷണ റിപ്പോർട്ടല്ല, പുനരന്വേഷണത്തിൽ വ്യക്തമായ ഫൈൻഡിങ്സോട് കൂടി ഒരു റിപ്പോർട്ട് കൊടുക്കാൻ കഴിയും. എന്തായിരുന്നു യാത്രയുടെ ലക്ഷ്യം, അമിത വേഗതയുടെ ലക്ഷ്യം എന്തായിരുന്നു? അപകടം അപകടമായിക്കോട്ടെ, പക്ഷേ യാത്രയുടെ ലക്ഷ്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതറിയുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ വെളിപ്പെടും. ഇതെന്തിനായിരുന്നു ഈ സംഭവം, എങ്ങനെയാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ അപകടം എന്തുകൊണ്ട് സംഭവിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾക്ക് വ്യക്തത ലഭിക്കും.
ഈ ലക്ഷ്മി എന്ന് പറഞ്ഞ സ്ത്രീ, അവരെക്കുറിച്ചിട്ട് ഇപ്പോൾ ഈ ജോയ് തമലം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു പൊതുധാരണ കിട്ടുന്നത്.
ലക്ഷ്മി ബാലഭാസ്കർ എന്ന് പറയുന്ന മരണപ്പെട്ട ഒരാളുടെ ഭാര്യയാണ്. എനിക്ക് തോന്നുന്നു ലക്ഷ്മി ഇപ്പം ഈ ഒരു ഒന്നൊന്നര മാസങ്ങൾക്ക് മുമ്പ് മരിച്ച നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയെ കണ്ടു പഠിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ മഞ്ജുഷ എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ത്രീ, അവർ അവരുടെ ശരീരഭാഷയെ കണ്ടു കഴിഞ്ഞാൽ അവർ വളരെ ഈ പറഞ്ഞ പോലെ വളരെ സാധുവായ ഒരു സ്ത്രീയാണ് എന്ന് നമുക്ക് തോന്നും. പക്ഷേ ആ മഞ്ജുഷ എന്ന് പറയുന്ന ആ സ്ത്രീ അവരുടെ ഭർത്താവിൻ്റെ ഘാതകരെ കണ്ടുപിടിക്കാൻ നടത്തുന്ന ആർജവത്തോടുകൂടിയുള്ള ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഒരു പോരാട്ടം ഉണ്ടല്ലോ, അതാണ് ഈ ലക്ഷ്മി എന്ന് പറഞ്ഞ സ്ത്രീ കണ്ടു പഠിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മഞ്ജുഷ എന്ന് പറഞ്ഞ സ്ത്രീ അവരവരുടെ ഭർത്താവിൻ്റെ ഘാതകരെ കണ്ടുപിടിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അവർ ഇപ്പോൾ സി ബി ഐ അന്വേഷണത്തിന് കൊടുത്തതൊക്കെ കണ്ടല്ലോ. പക്ഷേ ഈ ലക്ഷ്മി എന്ന് പറഞ്ഞ സ്ത്രീ ഇതുപോലൊരു അങ്ങനത്തെ ഒരു സ്ത്രീയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അവർ അവരിതിൻ്റെ ഭാഗമാണോ എന്നുള്ള സംശയം പോലും എന്നെ ഇപ്പോൾ ഈ ജോയ് തമലം പറഞ്ഞത് കേൾക്കുമ്പോൾ എന്നെ അത് ബാധിച്ചിരിക്കുകയാണ്. കാരണം അവരൊരാൾ ശ്രമിച്ചാൽ കണ്ടുപിടിക്കാവുന്നതാണ് ഈ കുറ്റം. ഇപ്പോൾ ഭർത്താവ് മരിച്ചു, മകൾ മരിച്ചു, അപ്പോൾ സ്വാഭാവികമായും ദുഃഖിതയായിട്ടൊക്കെ ഇരിക്കാം. പക്ഷേ ദുഃഖിതയായിട്ടൊക്കെ ഇരിക്കുമ്പോഴും കുറേ നാളുകൾ കഴിയുമ്പോൾ തൻ്റെ ഭർത്താവിനെ ഇതുപോലെ കെണിയിൽപ്പെടുത്തി കൊല്ലുകയായിരുന്നു എന്നറിയാവുന്ന ഭാര്യയ്ക്ക് അവർ ഭർത്താവിനോടുള്ള അവരുടെ കമ്മിറ്റ്മെൻറ്റ് തെളിയിക്കേണ്ടത് എങ്ങനെയാണ്? ആ തെളിയിക്കേണ്ടത് ഭർത്താവിൻ്റെ ഘാതകരെ കണ്ടുപിടിക്കുക എന്നുള്ളതിലൂടെയാണ്. അതവർ നിർവഹിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി വേറൊരു വശത്തിൽ ചിന്തിച്ചാൽ അതിനും ഒരു സെൻസ് ഉണ്ട്. എന്താണ്? കേരളത്തിലെ ഈ സ്വർണ്ണ മാഫിയയുടെ ഒരു വ്യാപ്തി അതിഭീകരമാണത്. അത് കുറച്ചാൾ മുമ്പ് അൻവർ പറഞ്ഞപ്പോൾ നമ്മൾ കേട്ടു, അതിൻ്റെ വ്യാപ്തി നമ്മൾ കേട്ടു. ഇപ്പോൾ ഈ അർജുൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ചേർപ്പളശ്ശേരിയിൽ എന്തോ അവനെന്തോ എന്തോ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു. ഈ ചേർപ്പളശ്ശേരിയിൽ വെച്ചിട്ടാണ് വർഷം, എനിക്കൊന്ന് ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അർജുൻ ആയങ്കിയൊക്കെ ഉൾപ്പെടെയുള്ള ഒരു സ്വർണം കള്ളക്കടത്ത് പൊട്ടിക്കൽ സംഘത്തെക്കുറിച്ചിട്ട് ഞാനൊക്കെ അന്ന് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതായത് സ്വർണ്ണ കള്ളക്കടത്ത് നടത്തുന്നവരെ കുറിച്ചിട്ടുള്ള വിവരം ചോർത്തിയെടുത്തിട്ട് അവരിൽ നിന്ന് പൊട്ടിച്ചുകൊണ്ട് പോകുന്ന സെറ്റുകാർ, അതിൻ്റെ ഒരു വലിയ അപകടം നടക്കുകയും നാല് പേര് മരണപ്പെടുകയും ചെയ്ത ഒരു സംഭവം ഒന്നൊന്നര വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായി. അവിടെ വെച്ചിട്ടാണ് അർജുൻ ആയങ്കി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിനെ കുറിച്ച് കേൾക്കുന്നത്. അവിടെയാണ് ഈ അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇയാൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളതായിട്ടൊക്കെ ഇപ്പോൾ ജോയി തമലം പറഞ്ഞപ്പോൾ ആരോ പറഞ്ഞപ്പോഴത്തേക്കും അതിനകത്തൂടെ കേൾക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അർജുൻ എന്ന് പറയുന്ന അയാൾ ഇതിനകത്തെ നിർണായകമായിട്ടുള്ള സ്ഥാനം വഹിക്കുന്ന ഒരാളാണ്. അയാളും കൂടെ അയാളുടെയും പ്രകാശൻ തമ്പിയുടെയും ലതയുടെയും ലതയുടെ മകൻ ജിഷ്ണുവിൻ്റെയും അറിവോടുകൂടിയാണ് ഇത് നടന്നിരിക്കുന്നത്. അതിൽ ബാലഭാസ്കറെ ട്രാപ്പ് ചെയ്ത് കൊല്ലുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ സ്വന്തം ഭർത്താവിനോട് ആ നിലയിലുള്ള കമ്മിറ്റ്മെൻ്റുള്ള ഒരു വനിതയാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്ന ആ വനിതയെങ്കിൽ ഇത്രയും നാൾ, അതായത് സംഭവം നടന്ന് ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ക്രൈംബ്രാഞ്ചും സി ബി ഐയും ഉൾപ്പെടെ ഈ ഈ ഈ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഉത്തരവാദിത്വം ലക്ഷ്മിയുടേതാണ്. അവരിനിയെങ്കിലും പുറത്തു വന്ന് വസ്തുതകൾ പുറത്ത് വെളിപ്പെടുത്തി ഭർത്താവിൻ്റെ ഘാതകരെ കണ്ടുപിടിക്കാനുള്ള ഇച്ഛാശക്തിയും ആർജവവും അവർ അത് കാണിക്കണം.
ധാർമ്മികതയും ഉണ്ടെങ്കിൽ.